എസ്എസ്എൽസി പരീക്ഷാഫലം കരുനാഗപ്പള്ളി ബോയ്സ് സ്കൂളിൽ 100% വിജയം. 250 വിദ്യാർത്ഥികളാണ് ബോയ്സ് സ്കൂളിൽ പരീക്ഷ എഴുതിയത്. 58 വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. 16 വിദ്യാർത്ഥികൾ 9 എ പ്ലസും 14 വിദ്യാർത്ഥികൾ 8 എ പ്ലസും നേടി. ചിട്ടയായിട്ടുള്ള പഠനവും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് പിന്നിലെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക ടി. സരിത പറഞ്ഞു.
ഞങ്ങൾക്ക് അഭിമാനത്തിന്റേതായൊരു നിമിഷമാണ് ഇപ്പോഴുള്ളത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ 250 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 250 പേരും വിജയം വരിച്ചു. അതിൽ 58 ഫുൾ എ പ്ലസുകളും 16 9 എ പ്ലസുകളും 14 8 എ പ്ലസുകളും കൂടി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അഭിമാനപരമായ വിജയം കൈവരിച്ചിരിക്കുകയാണ്. നമ്മുടെ അധ്യാപകരുടെ പൂർണ്ണമായ പിന്തുണ കൊണ്ടാണ് ഈ ഒരു വിജയം നമുക്ക് സാധ്യമായി തീർന്നത്. പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടുന്നതായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി നൈറ്റ് ക്ലാസ്സുകൾ ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് ഈ ഒരു വിജയത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങൾ നേരത്തെ തന്നെ ഈ കുട്ടികളുടെ ഈ വിദ്യാഭ്യാസ ഇതിൽ പിന്നോക്കം, അതായത് പുറകോട്ട് നിൽക്കുന്ന കുട്ടികൾ, ഓരോ വിഷയത്തിനും പുറകോട്ട് നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തുകയും അവർക്ക് അതിൻ്റേതായ രീതിയിൽ ഓരോ അധ്യാപകരും കൂട്ടത്തോടു കൂടി ഓരോ വിഷയത്തിന് സബ്ജക്റ്റ് അടിസ്ഥാനത്തിൽ യോജിച്ച് അവർക്ക് വേണ്ടുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, അതായത് ക്വസ്റ്റ്യനുകൾ നൽകി അവരെ കൊണ്ട് എഴുതിച്ചു. അത് പൂർണ്ണമായിട്ട് അവർ എഴുതിച്ച് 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 അതിലേക്ക് ഒരു വിജയം അവരുടെ മനസ്സിൽ വരത്തക്ക രീതിയിൽ, ഒരു ആത്മവിശ്വാസം അവർക്ക് വരത്തക്ക രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തത്. അതുകൊണ്ടായിരിക്കാം മുഴുവൻ കുട്ടികളും ഈ വിജയത്തിലേക്ക് എത്തിച്ചേർന്നത്. ഞങ്ങൾ അവരോടൊപ്പം തന്നെ നിന്ന് രക്ഷകർത്താക്കളെയും കൂടി അതിൽ പങ്കാളികളാക്കി അധ്യാപകരുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു വിജയം ഞങ്ങൾ നേടിയെടുത്തത്.